Nilambur ജില്ലാ ആശുപത്രി ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് നാലാം ഷിഫ്റ്റ് തുടങ്ങി. പ്രതിപക്ഷ ഉപനേതാവ് pk kunjhalikkutty ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രോഗങ്ങൾ വരാതിരിക്കാൻ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് ചികിത്സ ലഭിക്കാതെ വരുന്നത് സാമൂഹിക തിന്മയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, K C Velayudhan, M Mujeeb Rahman, K T Kunjan, C H Iqbal, Komban Shamsuddin, Jasmal Puthiyara, superintendent in charge doctor P Shinas Babu, R M O doctor K K Praveena എന്നിവർ സംസാരിച്ചു. News thread twenty four, Nilambur.